ഗൈസ്, നമ്മുടെ പൊന്നൂസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പൊന്നൂസാണ്, തക്കാളി പറിക്കാൻ പോവുകയാണ്. നിങ്ങൾ പൊന്നൂസ് വീഡിയോയിലില്ലാത്തതുകൊണ്ടേ എനിക്ക് വ്യൂസും ഇല്ല, ആരും ലൈക്കൊന്നും തരുന്നില്ല. അപ്പോൾ അതാ പൊന്നൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യൂലേ? ഇത് തക്കാളിൻ്റെ വിളവെടുപ്പ് നമ്മുടെ പൊന്നൂസാണ് നടത്തുന്നത്.
ഇതാണ്.
ഇത് ഇതും വേണമെങ്കിൽ പൊട്ടിക്കാം പൊന്നൂസ്. ഇത് ഒന്ന് അല്ല, ഒന്ന് പൊട്ടിച്ചു, കുറച്ചതായത്.
രണ്ടും പൊട്ടിക്കാണ്.
അപ്പം ഒന്ന് പൊന്നൂസ് വന്നപ്പോൾ അവൾക്ക് തക്കാളി പൊട്ടിക്കണം എന്നൊരാഗ്രഹം.
ഇതവിടെ ഉണ്ടല്ലോ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ ഞാൻ മാറ്റിയിട്ടരാം. അപ്പോൾ ഇത് പൊന്നൂസിന് വേണ്ടിയിട്ട്. വാവ്, പൊന്നൂസിൻ്റെ ഡ്രസ്സിൻ്റെ കളർ തന്നെയുള്ളോ തക്കാളിക്കും.
ഇത് മൂന്ന്
അത് കലക്കി എന്തായാലും. ഇതിൻ്റെ മുന്നെടുത്ത വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് തക്കാളി പൊട്ടിക്കണുണ്ട്. ഇനിയിപ്പം ഇന്ന് ഈ വീഡിയോ എല്ലാവരും നോക്കൂലേ?
നോക്കണം.
എല്ലാവരും വാച്ച് ചെയ്യണം. ഞങ്ങളെ മോണിറ്റൈസേഷൻ വേഗം നടക്കണം.
രണ്ടും പൊട്ടി.
ഇനി അധികം സമയമല്ല ഞങ്ങൾക്ക്. ആ രണ്ടും പൊട്ടിച്ചോ. പൊന്നൂസില്ലാത്തൊരു വീഡിയോ വ്യൂസ് ഇല്ലേ? എന്താ ഇത് കഥ? ഞാൻ ചെയ്യണത് ആരും നോക്കണമെന്നല്ല. എന്ന് പൊന്നൂസിനെ അവിടെ പോയി കൊണ്ടുവന്നു ഞാൻ. ആ ഇത്ര തക്കാളി കിട്ടി. ഇതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല കുറച്ച് കിട്ടിയിട്ടുണ്ട്.
മൂന്നും കിട്ടി.
അപ്പോൾ ഇനി നമുക്ക് ഇനി ഇതിലൊക്കെ ആവാൻ നിൽക്കുന്നുണ്ട്.
ഇതാ പച്ചമുളകൊക്കെ ഉണ്ട്.
ആ ഇനി അതിലൊക്കെ ആവാൻ നിൽക്കുന്നുണ്ട്. പച്ചമുളക് കുറച്ചൊക്കെ ആയത് പൊട്ടിച്ചേരാം. അത് ഞാൻ പൊട്ടിച്ചേരാം പൊന്നൂസേ.
പച്ചമുളക് നല്ല വലുതായി.
ആ നല്ല വലുതായിട്ടുണ്ട്. മയിലുകളും തത്തകളും ഇവിടെ വട്ടം കറങ്ങാണ്.
വഴുതനങ്ങ പൊട്ടിക്കണം.
ആ വഴുതനങ്ങ പൊട്ടിക്കണം. അപ്പം നമ്മൾ പൊട്ടിക്കുകയാണ് ഗൈസ്. പച്ചമുളക് പിന്നെ വേണേനും ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല.
അന്ന് വന്നപ്പോ ഇത് കുറച്ചുണ്ടായിരുന്നുള്ളൂ തക്കാളി.
തക്കാളിയല്ലേ? ആ കുറേ ഉണ്ടായില്ലേ?
ഇപ്പൊ കൊറേ ആയി. ഇതിന്റെ അപ്പുറത്തിന്
നല്ല വലിയ മുളക് കേട്ടത്. ഒറ്റ ഒന്ന് തന്നെ മതി ഇത്.
ഇതിന്റെ അപ്പുറത്ത്
ആ അത് അത്ര പോരാ. ഇനി ഇതുമൊക്കെ ഉണ്ട്, ഒക്കെ ചുവന്നതൊക്കെ ഉണ്ട്.
ഇത് ഞാൻ പൊട്ടിക്കട്ടെ.
അതായിട്ടില്ല. അപ്പോൾ ഇത് പൊന്നൂസിന് വേണ്ടി സ്പെഷ്യലായിട്ട് വീണ്ടും ഞാൻ എടുത്തതാണ്. വീണ്ടും അല്ല, ആദ്യ ട്രിപ്പ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, അത് ഒറ്റക്കാണ്. അപ്പോൾ പൊന്നു ആ അതിൽ തരച്ച ഒന്ന മുളക് മൊത്തം വീണ് കിടക്കണ്.
ഇതാ അവിടെ ഉണ്ടായിരുന്നു.
അവിടെയും കിടക്കണ്ടല്ലേ? ഞാൻ അത് വിത്തിനാക്കി വെച്ചായിരുന്നേന്. നല്ല മുളകാട്ടത്. ആഹാ, അതിലൊക്കെ കുറേ ചുവന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക്
താഴെ വീണു.
അടുത്തത് നമ്മളിനി വഴുതന ഉണ്ട് കുറേ പൊട്ടിക്കാം. അപ്പോൾ വഴുതന മാത്രമേ ഉള്ളൂ പച്ചക്കറിയിൽ കേട്ടോ.
ഉം.
ബാക്കിയൊക്കെ മയിലുകളും തത്തകളും കഴിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്കതിന് പോവാം ഗൈസ്. വള്ളിയൊക്കെ പോയിട്ടോ, വെള്ളരിയുടെ വള്ളിയൊക്കെ പോയത്.
പച്ച വലിയത്
അതിലൊരു വെള്ളരി ഉണ്ട്, അത് അത് ഞാൻ വെട്ടിത്തരാം.
ദാ.
വെള്ളരിക്കയുടെ വള്ളിയൊക്കെ പോയി. രണ്ടാമത് ഞാൻ വിത്തിട്ടിട്ടുണ്ട്.
ദാ.
ചെറിയൊരു വെള്ളരി കിട്ടിയിട്ടുണ്ട്.
ഞാൻ കിട്ടിയേക്കുന്നു.
ഓക്കെ, നമുക്ക്
ഇനിയുണ്ട്. ഇനി വഴുതനങ്ങ.
ഇപ്പൊ വഴുതന മാത്രമേ ഉള്ളൂ, പയറില്ല, വേറൊന്നുമില്ല കേട്ടോ.
ഇത് പൊട്ടിക്കോട്ടെ.
കട്ട് ചെയ്തെടുക്കാം.
അതാ
എന്നാ നിൽക്കാം. ഇത് ഞാൻ അപ്പോൾ അതാ നമ്മുടെ വഴുതന. അമ്മാനെ കിട്ടണേ താഴെ.
നല്ല വലുതാ. നോക്കട്ടെ.
അമ്മാനെ അപ്പൊ ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഉണ്ട്.
ഇതാ പച്ചയും ഇതാ വൈലറ്റും കിട്ടിക്കണു.
ഇനി ഇനി ഉള്ളിൽ കൂടി ഉണ്ട്.
ഉള്ളിക്കൂടി. ആ അതാ അതൊന്ന്
ഇന്ന് നമ്മുടെ വീഡിയോക്ക് കുറേ ലൈക്ക് നിങ്ങൾ തരും, ഉറപ്പാണ്. പൊന്നൂസാണ് വന്നിട്ടുള്ളത്. അവിടെ പൊന്നൂസ്
ഉം
അതന്നെ കിട്ടിയില്ലല്ലോ. കേടാ.
കിട്ടിക്കണു. പക്ഷെ ഇവിടെ വഴുതണ ഇതമ്മ അവിടെ അതവിടെ വഴുതണങ്ങ കൊറേ ഉള്ളു.
അപ്പൊ അതന്നെ ഉള്ളു. പച്ച വഴുതന കുറേ ഉണ്ടായിട്ടുണ്ട്. വെള്ളരി പോയി, പയർ പയറുണ്ട്. പക്ഷെ ഒക്കെ മയിലോള് വന്ന് കൊത്തിട്ടിട്ട് ഇതാ ഒക്കെ വെച്ചോണ്ട്. ഇനി ഒരു മഞ്ഞ കൂടി ഉണ്ട്, ഒരു വഴുതനം കൂടി ഉണ്ട്.
ആ
പിന്നെ പൊന്നൂസിന് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാവും.
ഉം
എന്താ പിന്നെ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. അതാ അതാ
ഇനി അപ്പുറത്തുണ്ട്. ഒന്നും വലുതില്ലല്ലോ ഇനി.
ഇനി
ആ കുത്തൽ തുടങ്ങിയിട്ടുണ്ട്.
ഇതെന്താ വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ടോ നോക്കട്ടെ.
എന്തോ ഒരു കേട് വരുന്നുണ്ട്. തെയ്യൊക്കെ വാട് കണ്ടോ, വലിയ തെയ്യോളാണ് ഈ വാടി നിൽക്കുന്നത്. ഈ തെയ്യ കണ്ടോ വാടിപ്പോയി.
ഇതൊന്ന് ഇതായിക്കണോ?
അതിലൊക്കെ ഒരു കേട് വരുന്നുണ്ട്.
ഇതാ ഇതാ
കത്തോളൊക്കെ തിന്നിട്ട് ഇത് കിട്ടണം നോക്കാം.
ഇതെന്താലേ ഉണ്ടാക്കണ
ഇന്നലൊക്കെ ഇവിടെ മയിലുകളെ ആറാട്ടായിരുന്നു ഇവിടെ.
കൂട്ടം.
മയിലുകൾ ഇങ്ങോട്ട് വന്നിട്ട് ഇന്നലെ ഇത് ഇതാ അടുത്തതും കിട്ടിട്ട് എനിക്കൊരു മിനിറ്റ്.
അടുത്ത് കൊറേ വഴുതനങ്ങ ഉണ്ട് കേട്ടോ.
എഴുതണ പറയണ്ട്. ഇനി അപ്പുറത്തേന്നുണ്ട് മുളകും ഉണ്ട് ഇഷ്ടപ്പെട്ടു.
കൈ പിടിക്കണ്ടല്ലോ. പാത്രം നിറഞ്ഞു വഴുതനങ്ങ കൊണ്ട്. അല്ലമ്മ
ആ
ഇവിടെ എന്താ ഇത് പൊട്ടിക്കാളി, ഇത് പൊട്ടിക്കണോ?
അത് അത് അത്ര ആയിട്ടില്ലല്ലോ, അതായിട്ടില്ല. ഇത് ഇതായിട്ടുണ്ട്.
ഇതാ അവിടെ, ഇതമ്മ
ഇത് ഇത് ഇതെടുക്കാം.
ഇതാ ഇതാ
ചോള ആ ഓക്കെ, ഇതും എടുക്കാം.
ഇടയിലൊക്കെ ഉണ്ട്.
ഇത് പിന്നെ തത്തിമയിലൊന്നും തിന്നില്ല. പക്ഷെ അപ്പം അതിന് വേണ്ടിയിട്ട് വണ്ടോള് വന്നിട്ട് കുത്തുണ്ട്. അതന്നെ. അപ്പം അങ്ങനെയെങ്കിലും ഞാൻ സമാധാനിച്ചു, ഇതെങ്കിലും മയിലോട് തിന്നില്ലല്ലോ.
മയിലില്ലെങ്കിൽ മയിലില്ലെങ്കിൽ
ഇനി മത്തന
പിന്നെ
പയറൊന്നും പിന്നെ പിന്നെ നോക്കണ്ട, പയറിൻ്റെ കാര്യമൊന്നും നമ്മൾ
ഇത്രയും വലുതായി വലുതായതല്ലേ ഏറ്റവും കൂടുതൽ ഇതാവണം. പക്ഷേ നോക്കി നിറഞ്ഞിരിക്ക വഴുതനങ്ങ കൊണ്ട്
നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഉണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്.
കൊറേ ആക്കിയ
ഇതുമ്പോ കുറേ മുളക് പോയിട്ടോ, നിറയെ നിന്നിരുന്നു ഈ മരത്തിൽ.
ബെല്ലടിക്കണ്ടല്ലോ,
ആരാണോ
നോക്കണോ?
പോവന്നെ. ഇതുണ്ടോ മുളക് വീണെടുത്ത് നോക്കാം, ഉണ്ടോ? കിളിയോട് കൊടുത്തിട്ട്
എടുത്തിട്ടാളേ ഞാൻ വിചാരിച്ചു പൊട്ടി വീണാണ്.
പച്ചമുളക് വീണ് ചോളോനെ
ചോളനായിക്കണോ?
ചോളോനൊക്കെ ഇനി ആർക്കും നമുക്കൊന്നും
ഇതമ്മ ഇതമ്മ ഇത് പൊട്ടിക്കട്ടെ.
അതൊന്നുണ്ടോ?
ഇത്
ആ അത് വേണമെങ്കിൽ പൊട്ടിച്ചോ.
ഇതാ
പൊന്നൂസിന് പൊന്നൂസ് കുറച്ച് വഴുതന തൈ പച്ചിട്ടൊക്കെ ഉണ്ടായില്ലേ പൊന്നൂസ്?
ഇതാ ഇതാ ഇതാ
ആ പൊന്നൂസിന് ഞാൻ പൊട്ടി ആ വീഡിയോ എടുത്തന്നു. എനിക്ക് ഞാൻ എടുത്തരാം. എടുത്തോ,
ഇനിയുണ്ടോ? ഇതാ ചെറിയതുണ്ടോ?
താഴെ താഴെ ചെറുതൊക്കെ ഉണ്ടോ? പൊന്നൂസ് കൊണ്ടുപോയിട്ട് നട്ട മുളകിലും മുളകുണ്ടായി, പിന്നെ വഴുതന ഉണ്ടായി അല്ലേ? ഇനി പൊന്നൂസിന് ഞാൻ കുറേ തൈ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുറേ തൈ അതായിട്ടില്ല.
ഇതായിട്ടില്ലല്ലോ.
ആ അപ്പുറത്തൊന്നുണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണം. അതിൽ അവിടെ അല്ല, ചക്കരക്കിഴങ്ങിൻ്റെ വള്ളിയൊക്കെ മാറ്റി നടാണ്ട്.
നോക്കട്ടെ.
അതാ അത് രണ്ടും പൊട്ടിച്ചു.
പക്ഷേ അത് പൊട്ടണില്ലല്ലോ. പൊട്ടി അതും ഇതും കൂടി
ആ അടിയത്തെ കൈ കൊണ്ട് ആ കൊമ്പ് വേറെ പിടിച്ചിട്ടും പൊട്ടിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ തന്നെ തിരിച്ചോ. ആ ഓക്കെ ഓക്കെ.
ഇതും അങ്ങനെ തന്നെയാണ്.
ആ ആ അത് അല്ല, ഇപ്പം നാളൊക്കെ ഉണ്ടാവൂല എന്തായാലും.
പക്ഷേ
ഇപ്പോൾ തത്തോള് കണ്ടു കഴിഞ്ഞാൽ അത് പോവും, ഇനി യാതൊരു സംശയമല്ല പോവും. ആ ഇവിടൊക്കെ ഉണ്ടല്ലേ, ഇതുമൊക്കെ ഉണ്ടല്ലേ. ആ അത് ശരി.
ഇതാ എടുക്കണം.
അതൊക്കെ അത് കണ്ടോ തത്തോള് തിന്നിട്ട്. ഇത് ഇതായി.
അത് പറിക്കാനേ
ആ ഒന്ന് പറിച്ചാ അതായിക്കോ, അല്ലെങ്കിൽ ഇപ്പം അതും പോവും.
അല്ലെങ്കിൽ അതാവും. ഇത് പോവും.
എന്തോ ഭാഗ്യം കാണാത്തോണ്ട് കിട്ടിയതാണത്.
ഇതൊക്കെ കാണാത്തോണ്ട്.
ഈ വീഡിയോ എല്ലാവരും കാണുട്ടോ എന്തായാലും. പൊന്നുസേ, ഒരു കുട്ടിയല്ലേ ഇതൊക്കെ ഇഷ്ടത്തോടെ ചെയ്യണത്, അതിനുള്ളിലൊന്നുമില്ല.
ഇതൊക്കെ
ഉണ്ടോ?
ഇത്തിരി അതും
തിന്നുപോയി തിന്നുപോയി. എടുത്തെന്തായാലും നമുക്ക് കിളികൾക്കോ കോഴികൾക്കോ ഇട്ട് കൊടുക്കാം. തിന്നു. ആ പീച്ചങ്ങ തൂങ്ങുന്നുണ്ട് മേലെ, പിന്നെ അതാ അതിൻ്റെ മേലുണ്ട് പീച്ചങ്ങ.
എവിടെ
പിന്നെ ആ അതിൻ്റെ മുകളിൽ രണ്ട് മത്തൻ തൂങ്ങുന്നുണ്ട്.
ഇതൊക്കെ ഇതിലൊന്നുമില്ല.
അവിടുത്തെ
തിന്നു.
ആ ഈ വെണ്ടക്ക, ഈ വെണ്ട ഈ രണ്ട് വെണ്ടക്ക പൊട്ടിക്കണം.
ഇനിയുണ്ടോ? ഉണ്ടോ നോക്കട്ടെ. അമ്മ
വെക്കോ എനിക്ക് പൊട്ടിക്കാൻ?
ആ,
അത് തെയ്യടക്കം പോരും.
പറ്റൂല.
എനിക്ക് ഞാൻ മുറിച്ചോളാം. ഇനി നമ്മളെന്തിനാ കൊണ്ടുപോകും? അത് പൊട്ടിച്ചെടുത്തോളാം. കിട്ടുമോ? പൊന്നൂസിന് ഭയങ്കര ഇഷ്ടാട്ടോ. സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികളൊന്നും കിട്ടില്ലല്ലോ. പൊന്നൂസിന് എൻ്റെ സ്വഭാവമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അവളെ വീട്ടിലുണ്ട് ഗ്രോ ബാഗിലുണ്ട് മുളക്. ഗ്രോ ബാഗിലല്ല, അവിടെ ആ ജനലിൻ്റെ സൈഡിലല്ലേ എന്നിട്ട് മുളക് തൈയൊക്കെ വെച്ചെടുത്തിട്ട് മുളകുണ്ടായിട്ട് എന്തോ ഒരു സന്തോഷം അറിയോ വഴുതനൊക്കെ ഉണ്ടായപ്പോൾ.
ഇതിലൊന്നുമില്ല, അതില്
അപ്പോൾ ഞാൻ കുറച്ചും കൂടി തൈ അവൾക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇനി കൊണ്ടുപോയി കൊടുക്കാൻ.
ഇതിലൊന്നുമില്ല.
ഇത് ഇതുണ്ട്, പക്ഷേ ഇവിടെ ഇതൊക്കെ തിന്നു പോയി ഇന്നലെ മയിലോട് വന്നിട്ട്. കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ മയില് തിന്നതിൻ്റെ ബാക്കിയാണ്.
ഉള്ളത് പറിക്കട്ടെ ഇതൊക്കെ, അല്ലെങ്കിൽ ഇനി പറിച്ചാലോ.
ആ ആയിട്ടില്ല, തീരെ ആയിട്ടില്ലല്ലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ആ കമന്റും ചെയ്യണം.
കമന്റും ചെയ്യണം അല്ലേ?
ഹായ്.
ഹേ, ഇതാ ദാ ദാ എൻ്റെ പൊന്നൂസ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ വീഡിയോ ഒന്നും ക്ലിക്കായിരുന്നില്ല, സ്റ്റക്കായി നിൽക്കുകയാണ്. എൻ്റെ ചാനലിൻ്റെ ഐശ്വര്യം പൊന്നൂസ് കേട്ടോ. ഇതാ അപ്പം എന്തൊക്കെയാണ് പൊ കിട്ടിയിട്ടുള്ളത് കണ്ടോ? തക്കാളി, പച്ചമുളകുണ്ട്, വെള്ളരിയുണ്ട്, രണ്ട് വെണ്ട ഉണ്ട്, വഴുതന പിന്നുണ്ട്.
തക്കാളി ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്.
അത് പിന്നെ തത്തക്കും മയിലിനും വേണ്ട, അതുകൊണ്ട് അത് കിട്ടിയിട്ടുണ്ട് കുറേ.
പക്ഷെ വണ്ടിന് വേണം, വണ്ടിന് വേണം.
ഏ ആ വണ്ടിയിൽ വേണം, വണ്ട് കുത്തൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മത്തനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ തത്തോട് കൊത്തും അറിയില്ല, മത്തനും ചിരങ്ങൊക്കെ.
ഇതാ ചോള
അതെ, അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ.
കിട്ടിട്ടോ. വ്യൂസും കെട്ടണം.
ആ അതെ.